നമസ്കാരം. ദൈവമെന്ന് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയെടുത്ത കേസിൽ പ്രതിയായ മുഹമ്മദ് സനീബ് എന്ന മൊഹ്സിനെതിരെ പോലീസ് കേസെടുത്തു. ദൈവമാണെന്ന് സ്വയം വിശ്വസിപ്പിച്ച് നൂറുകണക്കിന് ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത വ്യക്തിയാണ് മൊഹ്സിൻ എന്ന മുഹമ്മദ് സനീബ്. പണം നൽകിയാൽ അത് അത്ഭുതകരമായി ഇരട്ടിക്കുമെന്നും ജീവിതത്തിൽ വലിയ ഐശ്വര്യം വരുമെന്നും വിശ്വസിപ്പിച്ചായിരുന്നു ഇയാളുടെ തട്ടിപ്പ്. മൊഹ്സിൻ നടത്തിയ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പിനെക്കുറിച്ച് സത്യദാസ് എന്ന പരാതിക്കാരൻ വെളിപ്പെടുത്തിയതോടെയാണ് ഈ കഥയിലെ പോലീസ് ബന്ധമുൾപ്പെടെ പുറത്തു വന്നത്. മറുനാടനാണ് ഈ തട്ടിപ്പ് വാർത്ത പുറത്തുവിട്ടത്. മോട്ടിവേഷൻ ക്ലാസിന്റെ മറവിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ്ഐആറിൽ പറയുന്നത്. മോട്ടിവേഷൻ ക്ലാസുകളിൽ പങ്കെടുത്താൽ കോടികൾ സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് യുവാവിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയതായിട്ടാണ് പരാതി. സംഭവത്തിൽ മൂന്ന് പേർക്കെതിരെയും കണ്ടാൽ അറിയാവുന്ന പത്തോളം പേർക്കെതിരെയുമാണ് നെന്മാറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ മുഹമ്മദ് സനീബ്, എറണാകുളം സ്വദേശിയായ ശക്തിദാസ്, തൃശൂർ സ്വദേശിയായ മറ്റൊരാൾ എന്നിവരുടെ പേരുകളാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Mystic Prayers Holy Mass six A M Club എന്ന വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചായിരുന്നു തട്ടിപ്പ്. ഗ്രൂപ്പിലെ മോട്ടിവേഷൻ ക്ലാസുകളിൽ പങ്കെടുത്താൽ ഒരു വർഷത്തിനുള്ളിൽ ആറ് കോടി രൂപ വരെ ലാഭമുണ്ടാക്കാമെന്ന് പ്രതികൾ പരാതിക്കാരനെ വിശ്വസിപ്പിച്ചു. ഇതിനായി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രതികൾ നൽകിയ ബാങ്ക് അക്കൗണ്ടിലേക്ക് പരാതിക്കാരൻ അയച്ചു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപതിന് പരാതിക്കാരന്റെ വാട്സപ്പിലേക്ക് പ്രതികൾ അയച്ചു നൽകിയ സൂം ലിങ്ക് വഴി ക്ലാസ്സിൽ പങ്കെടുത്ത ശേഷമാണ് പണം കൈമാറിയത്. ഫെഡറൽ ബാങ്കിലെ എം പ്രോസ്പെരിറ്റി എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ഗൂഗിൾ പേ വഴി തുക കൈമാറിയതെന്ന് എഫ്ഐആറിൽ പറയുന്നു. പിന്നീടാണ് താൻ തട്ടിപ്പിനിരയായ വിവരം പരാതിക്കാരൻ തിരിച്ചറിഞ്ഞത്. നിക്ഷേപിച്ച തുകയോ ലാഭവിഹിതമോ തിരിച്ചു നൽകാതെ പ്രതികൾ ചതിയും വിശ്വാസവഞ്ചനയും കാട്ടിയെന്നാണ് പരാതിയെന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്. ഭാരതീയ ന്യായ സംഹിത പ്രകാരവും I T act section അറുപത്തിയാറ് ഡി പ്രകാരവുമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം മൊഹസിന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്നത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണെന്ന വിവരവും മറുനാടൻ പുറത്തുവിട്ടിരുന്നു. റീന ജീവൻ എന്ന പോലീസ് ഓഫീസർ മൊഹസിനോടുള്ള തന്റെ അമിതമായ ആരാധന വെളിപ്പെടുത്തുന്ന ശബ്ദരേഖകൾ പുറത്തായതോടെ പോലീസ് സേനയ്ക്കാകെ ഇത് നാണക്കേടായി മാറുകയും ചെയ്തു. മൊഹസിന്റെ ഏറ്റവും അടുത്ത അനുയായിയും ആരാധകയുമാണ് പോലീസ് ഉദ്യോഗസ്ഥയായ റീന ജീവൻ. പുറത്തു വന്ന ഓഡിയോയിൽ ഇവർ മൊഹസിനോടുള്ള തന്റെ ഭ്രാന്തമായ ആരാധന വെളിപ്പെടുത്തുന്നുണ്ട്. റീന ജീവന്റെ ശബ്ദരേഖയിൽ തട്ടിപ്പുകാരനോടുള്ള ആരാധന കരകവിഞ്ഞൊഴുകുകയാണ്. ദൈവമാണെന്ന് സ്വയം വിശ്വസിപ്പിച്ച് നൂറുകണക്കിന് ആളുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. അതേസമയം പുറത്തു വന്ന ഓഡിയോയിൽ പോലീസുകാരിയുടെ അമിതമായിട്ടുള്ള ആരാധന വെളിപ്പെടുത്തുന്ന സംഭാഷണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. Love you Mohsin, I love you so much എന്ന് തുടങ്ങുന്ന ശബ്ദരേഖയിൽ മൊഹ്സിൻ തന്നെ വലിയ ആപത്തുകളിൽ നിന്ന് സംരക്ഷിച്ചുവെന്നും ഇനി ഒരു ശക്തിക്ക് തന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ലെന്നുമാണ് റീന പറയുന്നത്. അമ്പലങ്ങളിലെ പാട്ട് കേൾക്കുമ്പോൾ തനിക്ക് പുച്ഛം തോന്നുന്നുവെന്നും മുമ്പ് വിശ്വസിച്ചിരുന്ന കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നുവെന്നും ഇവർ പറയുന്നു. മൊഹ്സിൻ ഇല്ലാത്ത ലോകത്ത് തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും അങ്ങനെയൊന്ന് സംഭവിച്ചാൽ അന്ന് തന്റെ മരണം നടന്നിരിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. ഡ്യൂട്ടി സമയത്ത് പോലും ഹെഡ്സെറ്റ് വഴി മൊഹ്സിന്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഇവർ വെളിപ്പെടുത്തുന്നു. ഔദ്യോഗിക ഡ്യൂട്ടിയുടെ ഭാഗമായി ജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന അനൗൺസ്മെന്റിനിടെ പോലും അറിയാതെ മൊഹ്സിന്റെ പേര് വിളിച്ചു പോയതായും ഇവർ ഓഡിയോയിൽ പറയുന്നുണ്ട്. ആറ് മാസത്തിനുള്ളിൽ പോലീസ് ജോലി രാജിവെച്ച് മൊഹ്സിനോടൊപ്പം പൂർണ്ണമായി പ്രവർത്തിക്കാൻ താനും ഭർത്താവും പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും ഇവർ ഓഡിയോയിൽ പറയുന്നു.
ഈ പോലീസ് ഉദ്യോഗസ്ഥ തട്ടിപ്പിന് കുടപിടിക്കുകയാണെന്ന് പരാതിക്കാരനായ സത്യദാസ് ആരോപിച്ചിരുന്നു. പോലീസ് യൂണിഫോമിലുള്ള റീനയുടെ സാന്നിധ്യമാണ് പലരെയും ഈ തട്ടിപ്പ് ഗ്രൂപ്പിൽ വിശ്വസിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. മകളുടെ വിവാഹത്തിന് പണം തികയാതെ വന്ന ആളോട് മൊഹ്സിൻ തരുമെന്ന് വിശ്വസിപ്പിച്ച് പലിശയ്ക്ക് പണമെടുത്ത് നൽകാനും ഇവർ പ്രേരിപ്പിച്ചു. സത്യദാസ് എന്നയാൾ നൽകിയ പരാതിയെ തുടർന്നാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറലോകമറിഞ്ഞത്.